അത് വലിയൊരു ചോദ്യമാണ്, ഈശ്വരാനുഗ്രഹമല്ലേ എന്ന്. അതെ, ഈശ്വര അനുഗ്രഹമല്ലേ എന്നാ ചോദ്യം. അതിന് മറുപടി പറയാം. അതെ അതെ, അതാണ് അത്ഭുതമാണ്. അപ്പൊ ഇവിടെ ഈ ചോദ്യം വരുന്നുണ്ട്, ഇയാൾക്ക് ഈശ്വരാനുഗ്രഹമല്ലേ എന്ന്. ഈശ്വരാനുഗ്രഹമാണെന്നോ അല്ലെന്നോ പറയാൻ എനിക്ക് കഴിയില്ല. അയാളുടെ പ്രാരബ്ധം കഴിഞ്ഞിട്ടില്ല എന്ന് പറയാൻ കഴിയും. ഇതിനൊരു രസകരമായ ഒരു സംഭവമുണ്ട്. ഈ പറയുന്ന കക്ഷി ഇപ്പം മരിച്ചു കേട്ടോ, ഇതൊന്നും ഇപ്പം തെളിവ് ഇന്നില്ല. ആശ്രമമായിട്ട് വളരെ ബന്ധപ്പെടുന്ന ഒരാൾ, kolathur അദ്വൈതാശ്രമമായിട്ട് മാത്രമല്ല, കേരളത്തിലെ മിക്കവാറും എല്ലാ സന്യാസാശ്രമങ്ങളുമായിട്ടും സന്യാസിമാരുമായിട്ടും വളരെ ബന്ധപ്പെടുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം ഒരു ആധ്യാത്മിക പ്രഭാഷകനൊക്കെ ആയിരുന്നു. ധാരാളം ക്ഷേത്രങ്ങളിൽ ആധ്യാത്മിക പ്രഭാഷണം ചെയ്യുക, ഈ കർക്കിടക മാസം മുഴുവൻ രാമായണ പാരായണം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ആളാണ്. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ വള്ളിക്കുന്ന് തീവണ്ടി അപകടം ഓർമ്മയില്ലേ? ഒരു 4-5 കമ്പാർട്ട്മെൻറ്റുകൾ പാലം പൊട്ടി താഴെ വീണു. ആ അതാണ്. ഇതിൽ വെള്ളത്തിൻ്റെ ഉള്ളിലാണ് മൂപ്പര് ഉള്ള കമ്പാർട്ട്മെൻറ്റ്. പൊന്തി കിടക്കണ കമ്പാർട്ട്മെൻ്റ് അല്ല, വെള്ളത്തിൻ്റെ ഉള്ളിൽ മുങ്ങിയ കമ്പാർട്ട്മെൻറ്റാ. ഇതിൽ നിന്ന് എങ്ങനെയാണെന്നറിയില്ല ഇയാൾ രക്ഷപ്പെട്ടു. ഇനി വേറൊരു തമാശയും കൂടി പറഞ്ഞുതരാം. ഞങ്ങൾ അദ്ദേഹത്തെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു അവസാനം വരെ. ഇയാൾക്ക് എപ്പോഴും ഒരു കറുത്ത ബാഗ് ഉണ്ടാവും കയ്യിൽ, എപ്പോഴും ഉണ്ടാവും ഒരു ചെറിയൊരു കറുത്ത ബാഗ്, വലുതല്ല, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വയ്ക്കും എപ്പോഴും. ഈ ബാഗ് അടക്കാണ് അയാൾ രക്ഷപ്പെട്ടത്. പറഞ്ഞാൽ വിശ്വസിക്കില്ല, അയാൾക്കൊരു പോറലുമില്ല. അത് കഴിഞ്ഞു അയാൾ സ്വാഭാവികമായിട്ട് വന്നു ആശുപത്രിയിൽ വെറുതെ ഒരു പരിശോധന നടത്തി, ഒരു കുഴപ്പമില്ല ഞങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞു. അന്ന് തന്നെ മൂപ്പര് വീട്ടിലെത്തി. ബാക്കിയുള്ളവരൊക്കെ ശവസംസ്കാരം നടന്നില്ല, അതിനു മുമ്പ് തന്നെ മൂപ്പര് വീട്ടിലെത്തി. വീട്ടിലെത്തി സ്വാഭാവികമായിട്ട് കോഴിക്കോട് ഏറ്റവും ബന്ധപ്പെടുന്ന ആശ്രമത്തിൽ പോയി, സന്തോഷം. പിറ്റേന്ന് വേറെ ആശ്രമത്തിൽ പോയി, സന്തോഷം. പിറ്റേന്ന് വേറെ ആശ്രമത്തിൽ പോയി, സന്തോഷം. അങ്ങനെ 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് kolathur ആശ്രമത്തിൽ വരുന്നത്, Advaithashramam ത്തിൽ വരുന്നത്. അന്ന് ഒരു അവസാന ഞായറാഴ്ച വേദാന്ത ക്ലാസ്സാണ്. ഒരു പരസ്യമായിട്ടോ എല്ലാ മാസവും അവസാന ഞായറാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ വേദാന്ത ക്ലാസ് ഉണ്ട് Advaithashramam ത്തിൽ. 9:15 തുടങ്ങും, 9:30 തുടങ്ങും, 4:30 വരെ ഉണ്ട്. വരുന്നവർക്കൊക്കെ സ്വാഗതം. പരസ്യം പറഞ്ഞു അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഇതിന് കണക്കാക്കിയിട്ടാണ് ഇയാൾ വന്നത്. അപ്പോൾ ഇയാൾ വന്നിട്ട് അപ്പോൾ ഇതൊക്കെ ഉണ്ട്, എന്നാൽ കുറച്ച് ഒരു ലഡുവോ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു കവറിൽ. സാധാരണ അങ്ങനൊന്നും പതിവില്ലാത്ത ആളയാൾ.
സ്വാമി, അത്ഭുതകരമായി ഞാൻ രക്ഷപ്പെട്ടു. അതെന്താ? ഭഗവാന്റെ ഒരു അനുഗ്രഹം. അത് ശരി. അപ്പോൾ മരിച്ചവർക്കൊന്നും ഭഗവാന്റെ അനുഗ്രഹം ഇല്ലേ? നിങ്ങളെ പ്രത്യേകിച്ച് അനുഗ്രഹിക്കാൻ നിങ്ങളും ഭഗവാനും തമ്മിൽ എന്താ കച്ചവടം? മരിച്ചവരാ രക്ഷപ്പെട്ടത്. നിങ്ങളെ അനുഗ്രഹിക്കാൻ നിങ്ങളും ഭഗവാനും തമ്മിൽ എന്താണ് കച്ചവടം? എനിക്കൊന്നറിയണം, എന്നാ എനിക്കോ ഒന്ന് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. മനുഷ്യ, നിങ്ങളെ പ്രാരബ്ധം കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ശേഷിച്ചു. പ്രാരബ്ധം കഴിഞ്ഞവര് പോയി. അപ്പൊ ഇയാള് ഇതെന്നോട് ആരും പറഞ്ഞില്ല, എല്ലാരും പറഞ്ഞ പറയാൻ ചിദാനന്ദ സ്വാമി വേണോ? എല്ലാരും പറഞ്ഞ ശരിയാട്ടോ, ഭഗവാൻ അനുഗ്രഹം നല്ലോണം ഉണ്ട്. ഭഗവാൻ അനുഗ്രഹം നല്ലോണം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ചവരെ നിന്ദിക്കുകയാണത്. അവർക്ക് ഭഗവാൻ അനുഗ്രഹം ഇല്ല എന്ന് പറയാണ്. സമോഹം സർവഭൂതേഷു ന മേ ദ്വേഷ്യോസ്തി ന പ്രിയഃ. ഞാൻ എല്ലാവരിലും സമനാണ്. എനിക്ക് പ്രത്യേകിച്ച് ദേഷ്യം ആരോടും ഇല്ല, എനിക്ക് പ്രത്യേകിച്ച് പ്രിയം ആരോടും ഇല്ല. പോരെങ്കിൽ നാദത്തെ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭുഃ. എന്ത്? അത് വേറെ, പ്രിയം വേറെ, പ്രിയം വേറെ. അത് പിന്നെ പറയാം, അത് പിന്നെ പറയാം. ഇവിടെ നാദത്തെ കസ്യചിത് പാപം, ആരുടെ പാപവും ഭഗവാൻ സ്വീകരിക്കുന്നില്ല. ന ചൈവ സുകൃതം വിഭു, ആരുടെ പുണ്യവും ഭഗവാൻ അപ്പൊ അങ്ങനെയൊക്കെ നാട്ടുകാർ പറയാനുണ്ടല്ലോ. അതോ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവ. അജ്ഞാനം കൊണ്ടാണ് ജന്തുക്കൾ മോഹിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇതൊക്കെ പറയണത്. അപ്പൊ നമ്മുടെ പ്രാരബ്ധം കഴിയണവരെ നമ്മളൊക്കെ ഇരിക്കും, എന്തിൽപ്പെട്ടാലും. പ്രാരബ്ധം കഴിഞ്ഞാൽ ഒരു നിമിഷം ഇവിടെ ഇരിക്കില്ല. ഇത് വല്ലാത്ത സംഭവമാണ്.
ഏതെങ്കിലും വിശേഷ ദേവതകളുടെ അനുഗ്രഹം കൊണ്ട്.
വിശേഷ ദേവതകളുടെ അനുഗ്രഹമൊക്കെ ഉണ്ടാവും, അതില്ല എന്ന് പറഞ്ഞൂടാ. അതൊക്കെ പറയാം. വിശേഷ ദേവതകളുടെ ഉപാസന കൊണ്ട് ദേവതാനുഗ്രഹം കൊണ്ടൊക്കെ ഉള്ള രക്ഷപ്പെടൽ പെടാം, അതില്ല എന്നൊന്നും പറയണില്ല. എന്നാലും അവിടെ പ്രാരബ്ധം പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പ്രാരബ്ധം പോയാൽ ഒരു നിമിഷം ഇരിക്കില്ല. ഇത് എങ്ങനെയത്ര ഉറച്ചു പറയാൻ വെച്ചാൽ നമുക്കൊക്കെ ഓരോ അനുഭവങ്ങളാണല്ലോ അല്ലേ? അനുഭവങ്ങളല്ലേ നമ്മളിങ്ങനെ മുന്നോട്ട് നയിക്കണത്. 8 പ്രാവശ്യം തൂങ്ങിയ ആള് ആ 8 പ്രാവശ്യം തൂങ്ങി അയാൾ. ഇത് തമാശയാന്ന് വിചാരിക്കല്ലോ. അപ്പോൾ പല പ്രാവശ്യം എന്താ ഇയാൾക്ക് എന്താണെന്നറിയില്ല. അത് മനഃശാസ്ത്രജ്ഞന്മാർ ചിന്തിക്കേണ്ട വിഷയമാണ്. അത് മനഃശാസ്ത്രജ്ഞന്മാർ ചിന്തിക്കണം. ഇയാൾ രാവിലെ ഒരു 3:30 മണിക്ക് ശേഷം ഒരു 5:30 മണിക്ക് മുമ്പുള്ള സമയത്താ തൂങ്ങുക. എന്താ അറിയില്ല, അങ്ങനെയാണ്. അപ്പൊ അക്കാലത്ത് കക്കൂസ് ഒന്നുമില്ല അങ്ങനെ. അപ്പൊ പറമ്പിലാ പോവുക. അപ്പൊ ഇയാൾ പോവുക ഒരു പറങ്കിമാങ്ങ് തോട്ടത്തിലാ. എന്തിന്? തൂങ്ങാൻ പോവുക. ഇതേ പറങ്കിമാങ്ങും തോട്ടത്തിലാണ് ചാച്ചുനായർ വരിക. അപ്പോ കയറ് മുറുക്കിയ ഇങ്ങനെയുള്ള പരാക്രമമൊക്കെ ചാച്ചുനായർ ചെയ്തിട്ട് ഇയാൾ രക്ഷപ്പെടാൻ സമ്മതിച്ചില്ല. 1-2 പ്രാവശ്യം പറങ്കിമാവിൻ്റെ കൊമ്പ് പൊട്ടി വീണു. ഇങ്ങനെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചിട്ട് ഇയാൾ നിശ്ചയിച്ചു, 8ാമത്തെ പ്രാവശ്യം എനിക്ക് എന്തായാലും ഇനി പരാജയം സംഭവിക്കില്ല, ഞാൻ മരിച്ചിരിക്കും. അങ്ങനെയാണ് പറങ്കിമാവ് അയാൾ ഒഴിവാക്കി പ്ലാവ് തെരഞ്ഞെടുത്തു. താഴെയുള്ള കൊമ്പ് ഒഴിവാക്കി മുകളിലുള്ള കൊമ്പ് തെരഞ്ഞെടുത്തു. ആ കാലത്താണ്, ഈ കാലം എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ചെറിയ കുട്ടിയാ, ആ കാലത്താണ് ഈ കോട്ടൺ മിക്സുള്ള നൈലോൺ കയർ ഇറങ്ങിയത്. ഈ പശുക്കളെയൊക്കെ കെട്ടാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. ആ കാലത്ത് അത് ഇറങ്ങിയത്, അതിനുമുമ്പ് ഉണ്ടായിരുന്നില്ല. ഈ ജാതി ഒരു കയറും വാങ്ങിയ പൊട്ടുന്ന പ്രശ്നമില്ല. എല്ലായി ഒക്കെ കുരുക്കിട്ടു, ഒക്കെ പരിശോധിച്ചു. മരത്തിൻ്റെ മുകളിൽ ഇരുന്ന പ്ലാവിൻ്റെ ഒക്കെ ആയി. കുറേ കാത്തി, എന്താണ് അർദ്ധരാത്രിക്ക് തൂങ്ങാഞ്ഞെന്ന് ആർക്കറിയാം. അയാൾ രാവിലെ ആകുമ്പോഴാണ് തൂങ്ങണത്. കൊമ്പിൽ കെട്ടാൻ മറന്നുപോയിരുന്നു. അങ്ങനെ താഴെ വീണു, നട്ടെല്ല് പൊട്ടി, അരയ്ക്ക് താഴോട്ട് സ്വാധീനമില്ല. മുകളിലേക്ക് ഒരു പ്രശ്നവുമില്ല, മോൾ ഭാഗത്തേക്ക് ഒരു കുഴപ്പമില്ല, പെർഫെക്റ്റാ. താഴേക്ക് ഒരു സ്വാധീനമില്ല. അങ്ങനെയായിരുന്നു. പിന്നെ ഇയാളൊരു പലകേൻ്റെ മുകളിൽ വീട്ടുകാർ കടത്തിയിട്ട്, ആ പലകയ്ക്ക് 6 ചക്രം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ കാലത്ത് സ്കൂൾ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന ഒരു റബ്ബർ ബാൻഡ് ഉണ്ട്, കറുത്തത് ഇങ്ങനെ പുസ്തകത്തിന് ഈ റബ്ബർ ബാൻഡ് കൊണ്ടാണ് ഇയാളെ കൊടുക്കുക ഈ പലകയായിട്ട്, പാവട്ടോ. എന്നിട്ട് ഈ വീട്ടുകാർ റോഡ് മേലെ വെച്ച് കൊടുക്കും. ഇയാളിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ തള്ളിയാ വണ്ടി പോകും. അപ്പം ഞങ്ങൾ കുട്ടികളൊക്കെ എന്താ ചെയ്യാച്ചാ പാട്ട് പാടി തമാശയാക്കിയിട്ട് ഇയാളെ തള്ളി കൊടുക്കുക ചെയ്യുക. ഇയാൾ ബഹുരസികനാ. രസികൻ എന്ന് പറഞ്ഞാൽ തമാശകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ഇയാൾ അങ്ങാടിയിലൊക്കെ പോവും, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അങ്ങനെയാണ്.
അതെ, അയാൾ പറയും പടച്ചോൻ തീരുമാനിച്ചാൽ മാത്രമേ പോവുള്ളൂ, അല്ലെങ്കിൽ പോവില്ല. അതിന് നമ്മൾ പറയുന്ന പേരാണ് പ്രാരബ്ധം ക്ഷയിച്ചാലേ പോവുള്ളൂ. അതാണ് കാരണം. ദൈവം എന്ന് പറഞ്ഞാൽ ജന്മജന്മാന്തരകൃതമായിരിക്കുന്ന കർമ്മം ഈ ജന്മാദിയിൽ അഭിവ്യക്തമാകുന്നതിന് പറയുന്ന പേരാണ് ദൈവം. അപ്പൊ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. സമാന കർമ്മഫലാനുഭവം വേണ്ടവരാണ് ഒത്തുകൂടുക എന്ന് മാത്രമേ പറയാൻ പറ്റൂ.